Hello guys, welcome back to our channel. നമ്മൾ ഇന്ന് ഓൾറെഡി ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ധാനുട്ടൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ജൂൺ 10-നാണ് LKG UKG കുട്ടികളുടെയൊക്കെ കിൻഡർ ഗാർഡൻ സെറിമണി. അപ്പോൾ അതേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലെത്തി. സ്റ്റേജൊക്കെ ആണല്ലോ, ഓട്ടോയാണല്ലോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി റെഡ് ബ്ലാക്ക് കോംബോ ആയിരുന്നു കേട്ടോ ഇവരുടെ ഒരു ഡെക്കറേഷൻ കളറ്. അങ്ങനെ നമ്മുടെ ദേ ചീഫ് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഡ്രമ്മും ഇതെല്ലാം അവിടുത്തെ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ UKG കുട്ടികളും ഇവരുടെ മിസ്സുമാരും എല്ലാവരും കൂടെ ചെന്നിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റിനെ റിസീവ് ചെയ്ത് കൊണ്ടുവന്നതാണ് ചീഫ് ഗസ്റ്റ് കേട്ടോ. ആളുടെ പ്രസംഗം ഒരു രക്ഷയില്ലാത്ത, എന്ത് പറയാ, നമുക്ക് ഒരിക്കലും ബോറടിക്കാത്തൊരു 1.5 മണിക്കൂറോളം ഉണ്ട്. പക്ഷേ ആ 1.5 മണിക്കൂർ 10 മിനിറ്റ് പോലെ പോയിട്ട് അമ്മാതിരി ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരു ഇതായിരുന്നു ആളുടെ സ്പീച്ചും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളെ പിന്നെ ഇത് വിളക്കൊക്കെ കൊളുത്തി, പിന്നെ ഈ ദീപം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്ന ആ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളിലേക്ക് പ്രകാശം പകരുന്നവരാണല്ലോ അധ്യാപകർ. ആ ഒരു രീതിയിൽ ഇവരെ എത്ര മിസ്സുമാരുണ്ടോ അത്ര മിസ്സുമാർ ഓരോ സ്റ്റുഡൻറ്റുമായിട്ട് വന്നിട്ട് ഫാദർ ഇങ്ങനെ ഓരോ ഗ്ലാസ്സിലുള്ള മെഴുകുതിരിയിലോട്ട് ഈ ഒരു ദീപം ഇങ്ങനെ പകർന്നു കൊടുക്കുന്നത് നല്ല രസമാണ് കേട്ടോ. ഇവരുടെ ഓരോ പ്രോഗ്രാംസും അത് ചെയ്തിരിക്കുന്ന രീതികളും എല്ലാം നല്ല കൃത്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്തെന്ന് തന്നെ പറയാൻ പറ്റും. ഇവരുടെ ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ് ഈ കാണുന്നതെല്ലാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫങ്ഷൻസും പരിപാടിയും പ്രോഗ്രാമും എല്ലാം അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അതെൻ്റെ UKG കുട്ടികളുടെ, അതായത് സീനിയേഴ്സ് കുട്ടികളുടെ പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാണ് ദാനൂട്ടൻ്റെ മിസ്സ് കേട്ടോ, രഞ്ജിമ മിസ്സ്. നല്ല മിസ്സാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ് ആൾ. പിന്നെ ഇപ്പോൾ കൂടുതൽ ഇനി പരിചയപ്പെടാൻ പോകുന്നല്ലേ ഉള്ളൂ. പിന്നെ ഇതും UKG seniors കുട്ടികളാണ് കേട്ടോ. അവരുടെ ഒരു ഡാൻസും കൂടെ ഉണ്ടായിരുന്നു. ഒന്നല്ല, മൂന്നാല് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാം എടുക്കാൻ പറ്റിയില്ല, ഈ ദാനൂട്ടൻ്റെ ഓട്ടവും കാര്യങ്ങളും കൊണ്ട്. ഇത് കണ്ടോ, അവിടെ പോയി ആൾ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഫാദർ ഇവനെ കണ്ടുകൊണ്ട് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഫാദറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ദാനൂട്ടനെ. അന്ന് അഡ്മിഷൻ ഒക്കെ വന്നപ്പോൾ ആളുമായിട്ട് ഭയങ്കര കൂട്ടായി ദേണ്ട് പോയി നിൽക്കുന്നു. നല്ല രസമാണ്. ഒത്തിരിയും പിള്ളേർ കരയൊക്കെ ചെയ്തിട്ട് ഇവൻ കരഞ്ഞൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു ആൾ. ആ ബലൂണിൽ ഊരുക വെക്കുക ഊരുക വെക്കുക പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. UKG കുട്ടികൾ താഴെയും പ്രീ പ്രൈമറി LKG കുട്ടികൾ മുകളിലും പിന്നെ മറ്റേ പ്ലേ സ്കൂളിലെ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് തീരെ കുഞ്ഞി പിള്ളേരൊക്കെ. അങ്ങനെ ദേ ഫോട്ടോ സെക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒത്തിരിയും കുട്ടികളുണ്ടായിരുന്നു. ദാനുട്ടൻ്റെ ക്ലാസ്സിൽ തന്നെ 40 പേരോളം ഉണ്ട്. ഇവർക്ക് 3 സെക്ഷനുണ്ട്, ABC എന്ന് പറഞ്ഞിട്ട്. അതിൽ മൊത്തം 100 സംതിങ് കുട്ടികളുണ്ട്. ഇതാണ് ദാനുട്ടൻ്റെ ക്ലാസ്. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും, ഒരു മിക്കി മൗസും കുറേ പിക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ കുറേ പ്രോഗ്രാമും കാര്യങ്ങളുണ്ട്. പിന്നെ സെൽഫി സെക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ എടുത്തു ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. Thank for watching.